നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് സംസാരിച്ചാൽ പോരെ? ഇത് എന്താണ് അതിനൊരു കുഴപ്പം എന്താണ്? ആ ഇനി ഇങ്ങനെ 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 പിടിക്കും.
ഉരുണ്ട്
സ്വന്തം കാര്യം പറയണം. നായകൻ എന്നോട് പറഞ്ഞത് നിങ്ങൾ ആ ഇതിലുള്ള പോലെ എന്നോട് അതേപോലെ സംസാരിക്കരുത്.
സജീവായി വേറെ അതെ അതൊക്കെ ഓക്കെ.
അവാർഡ് അവാർഡുകളില്ല, നിന്റെ നാവ് പൊന്നാവട്ടെ.
മലയാളികളുടെ പ്രിയപ്പെട്ട പാത്തു നമ്മുടെ സുരഭി ലക്ഷ്മിയാണ് കൂടെയുള്ളത്. സ്വന്തം ഭാഷ ഒരിക്കലും കൈവിടാതെ എവിടെ എത്തിയാലും ആ ഭാഷ പറയാനുള്ളത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഭാഷ എന്ന് പറയുന്നത് എന്താണ് അതിനൊരു കുഴപ്പം എന്താണ്? ഇപ്പം ഞാൻ കോട്ടയത്താണ് ജീവിക്കുന്നത് എങ്കിൽ അവിടെ ജനിച്ച് വളർന്നിട്ടുള്ള ഒരാൾ ഞാൻ അങ്ങനെ സംസാരിക്കും.
അതെ അതെ
ഞാൻ കോഴിക്കോടായതുകൊണ്ട് എൻ്റെ സ്ലാങ് ഇങ്ങനെയാണ്. ഒരു കണ്ണൂരുകാരനെ കാണുമ്പോൾ അയാളുടെ സ്ലാങ് അങ്ങനെയാണ്. അതൊരാളുടെ കുറവ് കൊണ്ടോ മറ്റൊരാളുടെ കൂടുതൽ കൊണ്ടോ അല്ല ആ ഒരു ഇത് സംഭവിക്കുന്നത്.
അല്ല
പിന്നെ നമ്മൾ ഏതെങ്കിലും പൊസിഷനിൽ എത്തുമ്പോൾ നമ്മളുടെ ഒരു ഒരു സത്വത്തെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്ലാങ്ങിനെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് സംസാരിച്ചാൽ പോരെ? ഞാൻ നിങ്ങളോട് ആശയവിനിമയം നടത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായാൽ മതി, കമ്മ്യൂണിക്കേഷൻ മതി.
അതെ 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 മനസ്സിലായാൽ മതി. കമ്മ്യൂണിക്കേഷൻ ആണ് പ്രധാനം.
പക്ഷെ ഒരു എൺപത് വയസ്സുള്ള ഉമ്മൂമ്മമാർ സംസാരിക്കുന്ന പോലെ പേഴ്സായില്ല, ആകെ ഒരു കൊയമാന്തൽ, ചായ കുടിക്കായിട്ട് ഒരു എനക്കേട്, ഇത്തരത്തിലുള്ള അന്യം നിന്ന് പോയിട്ടുള്ള നമ്മളുടെ ഒരു നൊസ്റ്റാൾജി ഉണർത്തുന്ന തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് വേണം പാത്തു സംസാരിക്കാൻ.
ഓക്കെ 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 അങ്ങനെയാണ് ഒരു പാത്തു പിറക്കുന്നത് അല്ലേ?
ഇപ്പം ആ ആ അപ്പോൾ അങ്ങനെ വേണ്ടി അത് സംസാരിച്ചു. പിന്നെ ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. എൻ്റെ പൂനൂരും കൊടുവള്ളിയും താമരശ്ശേരിയും എളേറ്റുപട്ടോളിയും ഒക്കെ ഉള്ള സ്ലാങ് ഇതാണ്.
അതെ ആ അതെ അതെ ഉമ്മ പറഞ്ഞല്ലോ.
ഇതവിടെ കുറേ പ്രായമുള്ള ആ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾ, അവർക്കൊക്കെ ഒരു കോമാളി ക്യാരക്ടറായിരുന്നു ഈ പാത്തു എന്ന് പറയുന്നത്.
അതെ അതെ.
അത്രയും പൊട്ടത്തരവും മണ്ടത്തരവും മാത്രം.
പക്ഷെ അതിനോടൊരു അറ്റാച്ച്മെന്റ് വല്ലാതെ ഉണ്ട് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഉമ്മമാർക്കും വീട്ടമ്മമാർക്കും ഒക്കെ.
അതെന്ന് വെച്ചാൽ അവരുടെ ഉമ്മുമ്മമാരെയാണ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്തത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ലോദിൻ്റെ അവിടെയുള്ള അമ്മായിൻ്റെ മാതിരിയുണ്ട്, എനിക്കൊരു മൂത്താപ്പൻ്റെ ആരെങ്കിലും ഒരു വീട്ടിൻ്റെ അടുത്തുള്ള ഒരു താത്ത ഇങ്ങനെ തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ആരൊക്കെയോ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അത് കണക്ട് ചെയ്യാൻ പറ്റിയത് ഞാൻ അങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ടൊരു സ്റ്റഡി എടുത്തത്.
അതെ. മാത്രമല്ല റിസ്വാനോടും റസിയയോടും ഒക്കെ ഉള്ള പാത്തുവിന്റെ ഡയലോഗ്സ് ഉമ്മമാരെ അവരുടെ സ്വന്തം ലൈഫിനോട് കണക്ട് ചെയ്യായിരുന്നു പലപ്പോഴും.
ഉമ്മ കണക്ട് ചെയ്യും, നിനക്ക് റിസ്വാൻ്റെ അതേ സ്വഭാവമാണ്.
അതെ. അതിനുശേഷം ദേശീയ അവാർഡുകളും സിനിമയൊക്കെ ആയിട്ട് വളരെ സജീവമായി.
അവാർഡ് അവാർഡുകളില്ല, നിന്റെ നാവ് പൊന്നാവട്ടെ.
വേറെ അതെ അതൊക്കെ ഓക്കെ ആവട്ടെ.
ടൈം നോക്കട്ടെ, അഞ്ച് മുപ്പത്തൊമ്പത്.
നമ്മുടെ ടി വിയിൽ എപ്പോഴും കണ്ടിരുന്ന പാത്തു ദേശീയ അവാർഡ് മേടിക്കുന്നു, ഇപ്പോൾ സജീവമാണ് മലയാള സിനിമയിൽ. ഇനി അതുപോലെ കുടുംബങ്ങളെ കണക്ട് ചെയ്യുന്ന വേഷങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടോ?
സീരിയലാണോ ഉദ്ദേശിച്ചത്? എം I T മൂസയാണോ ഉദ്ദേശിച്ചത്?
serial അതുപോലെയൊക്കെ ക്യാരക്ടറുകൾ സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും.
അത് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് എം ഐ ടി മൂസയിലെ പാത്തു എന്ന് പറയുന്നത് നമ്മളൊരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഒരു കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈവൻ നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയുടെ സംവിധായകൻ എന്നോട് പറഞ്ഞത്, നിങ്ങൾ ആ ഇതിലുള്ള പോലെ എന്നോട് അതേപോലെ സംസാരിക്കരുത് സിനിമയിൽ.
ഓക്കെ, ഒരു മിഡിൽ ഏജ് മദർ ആയിട്ടാണ്.
അല്ല, അതുകൊണ്ടല്ല, ആ സ്ലാങ് ഉപയോഗിക്കരുത്.
ഓക്കെ,
അപ്പോൾ ഇതേപോലെ തന്നെ പലപ്പോഴും കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാറ്റി നിർത്തപ്പെടുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു നമ്മളെല്ലാവരും, ഞാൻ സ്റ്റേജിൽ നിന്ന് തുടങ്ങി നാടകം, സീരിയല്, അവിടെ നിന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ സ്വപ്നങ്ങൾ എപ്പോഴും നമ്മളൊരു അങ്ങനെ മുകളിലോട്ട് മുകളിലോട്ടാണ് നമ്മൾ കൊണ്ടുവരിക.
അതെ, കൊണ്ടുവരിക. ഓക്കെ.
പിന്നെയും വീണ്ടും താഴോട്ടേക്ക് വരാൻ ഇത് ഇതൊരു താഴെ എന്ന് പറയുന്ന സീരിയൽ ഒരു ഇത് ലെവൽ കുറച്ചല്ല കേട്ടോ പറയുന്നത്.
ഇല്ല ഇല്ല, അതൊരു ലെവലാണ്. അതെ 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 അതെ.
അതിന് ഞാൻ ഒരിക്കലും എന്നെ മലയാളികളിലേക്ക് എത്തിച്ചത് എല്ലാം ആ ഒരു സീരിയലാണെങ്കിൽ കൂടി പല കഥാപാത്രങ്ങളും നിഷേധിക്കപ്പെടാൻ ഇത് കാരണമായിട്ടുണ്ട് എന്നുള്ളത് പലരും എന്നോട് ഇതേപോലെ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, കാരണമായി. Okay okay
അതുകൊണ്ടാണ് ഞാൻ ഈ ക്യാരക്ടർ നമ്മൾ സ്വയം റിപ്പീറ്റ് ചെയ്യല്ലല്ലോ ചെയ്യുന്നത്, വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു ആക്ടറാണ് ഞാൻ.
okay okay
അപ്പം എന്നെ പാത്തു മാത്രമായിട്ട് ഒതുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, അതല്ല, ഞാൻ വേറെയും സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൂടെയൊക്കെ നമ്മളുടെ സുരഭി എന്ന നടിയുടെ വ്യത്യസ്തമായ മുഖഭാവങ്ങളിലായിരിക്കണം എന്നെ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
okay
അപ്പം അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടിയതും ഞാൻ മൂന്ന് വർഷം ചെയ്തൊരു ക്യാരക്ടറാണ് പാത്തു.
okay okay.
അതെനിക്ക് സംതിങ് സ്പെഷ്യൽ ആണ് ആണ് അത് ഒരിക്കലും ആ അതെ, അതിനപ്പുറത്തേക്ക് എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്.
സന്തോഷം, സ്പെഷ്യലാണ്, ഞങ്ങൾക്കും സ്പെഷ്യലാണ്. ഉണ്ട്, ഇനിയും ചെയ്യാനുണ്ട്.
അതിനെൻ്റെ കൂടെ ഈ ഒരു സ്നേഹത്തോടു കൂടി നിങ്ങൾ ഉണ്ടാവണം.